ഓക്കെ, അപ്പം ഹേ ഗെയിമേഴ്സ്, welcome back. അപ്പോൾ നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോ ഗൈസ്, അപ്പോൾ നമ്മൾ ഇന്ന് വന്നിരിക്കുന്നത് നമ്മളെ പാം വേൾഡിൻ്റെ sorry plum world Palworld sorry sorry Palworld എന്ന് പറഞ്ഞാൽ നമ്മളെ പി സി ഗെയിം അറിയാമല്ലോ, ഇപ്പോൾ വൻ ട്രെൻഡിങ് ആണ് സാധനം. സോ അതിൻ്റെ ഒരു മൊബൈൽ വെർഷൻ പോലത്തെ ഒരു കോപ്പി വെർഷൻ അല്ലെങ്കിൽ മൊബൈൽ വെർഷൻ എന്ന് പറയുന്ന രീതിയിലത്തെ ഒരു ഗെയിം നമുക്കിപ്പോൾ കിട്ടിയിട്ടുണ്ട്. സോ അതാണ് നമ്മൾ ഇന്ന് കളിച്ച് നോക്കാൻ പോകുന്നത്. സോ നമുക്കൊരു ക്യാരക്ടർ കസ്റ്റമൈസേഷനാണ് ആദ്യം വരുന്നത്. എൻ്റെ ഇമെയിൽ I ഡിയിലെ പേരാണ് ഇപ്പോൾ കയറി വന്നത്. നമുക്ക് ഒറിജിനൽ നമ്മുടെ ബ്രാൻഡിങ് നെയിം ഇടാം. ക്ലൗൺ I clowns വന്നിട്ടുണ്ട്. ഹെയർ കളർ പച്ച കൊള്ളാം. ആ ഈ കളർ നല്ല രസമുണ്ട്. ഈ കളർ സ്കിൻ ടോൺ ഇത് ഇത് കൊടുക്കാം. ഈ കളർ കൊള്ളാം. ഓക്കെ, പിക്ക് your അമിക്കിൻ. അമിക്കിൻ എന്ന് പറഞ്ഞാൽ നമ്മളെ പെറ്റാണ്. സോ ഇതിന് ഇത് രണ്ടും വലിയ രസമില്ല, ഇത് ഇച്ചിരി ക്യൂട്ടായിട്ടുണ്ട്. സോ നമുക്ക് ഇതിനെ ചൂസ് ചെയ്യാം. ഇതെന്താണ്, ടി വിയാ? ഓക്കെ, ഇതൊരു ഓൺലൈൻ ആർ പി ജി ഗെയിമാണ്. ഇതെന്താണ് സംഭവം? ഇതൊരു അനിമി ബേസിലെ ഗെയിമാണ്. നമ്മളെ ചെറുക്കനെ എന്തോ നമ്മൾ ചെയ്തു. ഓക്കെ, പവറാണെന്ന് തോന്നുന്നു. വടമോനെ സ്വിമാൻഡർ എന്നാണ് സ്വിമാൻഡർ എന്നാണ് അവൻ്റെ പേര്. ഓക്കെ, സാധനങ്ങളൊക്കെ പിക്ക് ചെയ്യണം. മെറ്റൽ. സോ ഒരു ഗെയിമിൻ്റെ ഡീറ്റെയിൽസ് നമുക്ക് വീഡിയോയുടെ ഇടയ്ക്ക് നമുക്ക് പറയാം. സോ അത് അറിയേണ്ടവർ ഇപ്പോൾ തന്നെ വീഡിയോ ഫുള്ളായിട്ട് വാച്ച് ചെയ്യുക. ചാനൽ ലൈക്ക് അടിക്കാത്തൊരു ചാനൽ ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യാത്തൊരു ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തൊരു സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, നമ്മളെ ലെവൽ ഫുള്ളായിരിക്കുകയാണ്. ഇതൊക്കെ നമുക്ക് പിക്ക് ചെയ്യാം. ലെവൽ ഫുള്ളല്ല, ലെവലായിട്ടില്ല. Building mode, open building mode. Okay, place here. Okay, place ചെയ്തിട്ടുണ്ട്. സോ നമുക്കിനി അതിൻ്റെ അടുത്തോട്ട് പോകണം. നമ്മളെ പെറ്റെന്ത് ചെയ്യാം? ഓക്കെ, നമ്മൾ ഫുഡൊക്കെ റെഡിയാക്കി. ഫുഡല്ല, ഇത് ബിൽഡിംഗ് ടേബിളാണ്. ഇതിനകത്താണ് നമുക്ക് ക്രാഫ്റ്റ് ചെയ്യണം, ഓരോ സാധനങ്ങൾ ക്രാഫ്റ്റ് ചെയ്യണം. നമുക്ക് ആയുധങ്ങൾ വേണം, കാരണം നമ്മളെ അറ്റാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഓരോ ക്രീച്ചേഴ്സൊക്കെ വരും, സോംബി പോലത്തെയൊക്കെ. സോംബി അല്ല, വേറെ ഓരോ ആനിമൽസ് പോലത്തെ സംഗതിയൊക്കെ. അപ്പം നമുക്ക് അതിൻ്റെ അടുത്ത് ചെറുത്തിരിക്കണമെങ്കിൽ എന്ത് വേണം? ആക്സ് ഉണ്ട്, പിന്നെ നമ്മളെ ബാറ്റ് കണക്കത്തെ സാധനമൊക്കെ ഉണ്ട്. സോ അപ്പം നമുക്കോരോ ഐറ്റംസ് ഇങ്ങനെ വേണം. ഇങ്ങോട്ട് വാടർക്കെ. സോ ഇനി നമുക്കിത് കുത്തിപ്പൊളിക്കാം. പോയി. ഇത് ജം ഇതാണെന്ന് തോന്നുന്നു, ജമ്മാണെന്ന് തോന്നുന്നു. ഓക്കെ, അത് നമ്മളെടുത്തിട്ട് അതെടുക്കണമെങ്കിൽ നമുക്ക് ലെവൽ ഫോർ ആവണം.
വുഡ് വേണം, വുഡ്. അപ്പോൾ നമ്മളിനി മരം വെട്ടും തുടങ്ങാൻ പോവാണ്. ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, മൂന്ന് വെട്ടിൽ മരം വീഴും. എന്താണ് കോഴിയാ? എടാ അത് നമ്മളെ അറ്റാക്ക് ചെയ്യുന്നടാ. വാട്ടർ ബീൻ കൊല്ല് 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 കൊല്ല്. എടാ എടാ അവാക്ക് എൻ്റെ പെറ്റ് കൊല്ലക്കോട്ട്. ഓക്കെ, അത് നമുക്ക് പിക്ക് ചെയ്യണം. എല്ലാം എടുത്തിട്ടുണ്ട്. ആ പെറ്റാണ് പോലും പെറ്റ്. അവനും കൂടെ മരം വെട്ടിക്കൂടെ? ഞാൻ ഒറ്റയ്ക്ക് പണിയെടുക്കുന്നത് നോക്കിക്കൊണ്ടിരിക്കുന്നു. Bloody fool. നമ്മൾ മരം വെട്ടുമ്പോൾ എക്സ് പി കയറും. എക്സ് പി കയറുമ്പോൾ നമുക്ക് ലെവലപ്പ് ആവും. ഇപ്പോൾ ലെവൽ ടു ആണ്. ഞാൻ എന്തിനാണോ എന്തിനുള്ള മരം അല്ലാതെ വെട്ടുന്നത്? മീൻസ് മൂന്നേക്ക് മൂന്ന് വെട്ടിൽ സാധനം വീഴും. ഓ, നമുക്കൊരു വീട് കെട്ടണം നെക്സ്റ്റ്. അതാണ് നമുക്കിവിടെ സർവൈവ് ചെയ്യണമെങ്കിൽ വീട് വേണം. സോ നമുക്ക് ഇവിടെ വേണ്ട. ഇതെന്താണ്? ഏയ് ഇത് കോൺ, കോൺ വേണം നമുക്ക്. ഫുഡ്, ഹീലിംഗ് ഹെർബാണ്. നമ്മളെ ഇത് കണ്ടിട്ടുണ്ടെന്ന് തോന്നുന്നു. നിക്കവിടെ നിക്കവിടെ നിക്ക് നിക്കടാ പാട്ടി. പക്ഷെ എന്തൊരു സ്പീഡാണ് സാധനത്തിന്. ആ ഒരടി കൊണ്ടു. Take all. Okay, നമ്മളെ ടൂളിൻ്റെ പവർ പോവും, അതനുസരിച്ച് നമുക്ക് പണിയും കിട്ടും. പിന്നെ പുതിയ ടൂള് ക്രാഫ്റ്റ് ചെയ്യേണ്ട വരും. അതിന് മുമ്പ് നമുക്ക് അത് ഓടിപ്പോയി പോട്ടെ. നെക്സസ് സീഡ്, ഇതിൻ്റെ പേര് നെക്സസ് സീഡ് എന്നാണ്. ഈ ഒരു സീഡ് എന്തിനാണ് ഉപയോഗിക്കുന്നതെന്ന് നമുക്ക് വരും നാളിൽ കളിക്കുമ്പോൾ മനസ്സിലാവും. സോ നിങ്ങളിത് കണക്കത്തെ പാൽവേർഡ് കണക്കത്തെ അനിമി ഗെയിംസൊക്കെ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് ചൂസ് ചെയ്യാൻ പറ്റിയ ഒരു വളരെ നല്ല മികച്ചൊരു ഗെയിമാണ്. കാരണം പാൽവേർഡൊന്നും കളിക്കാനുള്ള പി സി നമ്മളെ പക്കത്തില്ലെങ്കിൽ നമുക്കിതൊക്കെ പറ്റത്തുള്ളൂ. ഇവിടെ ഇവിടെ ഒരു എനിമിയെ കാണുന്നുണ്ട്. അയ്യോ അയ്യോ, ജോയ്സ്റ്റിക്ക് ലോക്കായി ഗൈസ്. അടി അടി വെട്ട്. എടാ ജോയ്സ്റ്റിക്ക് ലോക്കാവുന്നടാ. ഏ ഇതെവിടെ പോകുന്നു? ജോയ്സ്റ്റിക്ക് ലോക്കായി ഗൈസ്, ജോയ്സ്റ്റിക്ക് ലോക്കാവുന്നു. ഓ ഷിറ്റ്. ഓക്കെ, ഇപ്പോഴാണ് റെഡിയായത്. ഇടയ്ക്ക് ജോയ്സ്റ്റിക്ക് ലോക്കായി. അതെൻ്റെ ഫോണിൻ്റെ കുഴപ്പമാണോ ഗെയിമിൻ്റെ കുഴപ്പമാണോ? ആ പിന്നെ ലോക്കായി. ഗെയിമിൻ്റെ കുഴപ്പമാവാനാണ് ചാൻസ്. ഇതെന്താണ്? ഇതും നമ്മളെ അറ്റാക്ക് ചെയ്യാൻ വന്നതാണ്. കൊല്ലണം. കൊന്നു.
ഓ, പിക്കാസ് വേണം. പിക്കാസ് പിക്കാസ് ക്രാഫ്റ്റ് ചെയ്യാം നമുക്ക്. മാക്സിമം ഹെർബൊക്കെ എടുത്ത് വയ്ക്കാം. ഹീൽ ചെയ്യട്ടെ. ഇതെവിടെയായിരുന്നു ഞാൻ എൻ്റെ ക്രാഫ്റ്റിംഗ് ടേബിൾ ഉണ്ടാക്കി വെച്ച? ആ, അതാണ്ടേ അൺലോക്ക് ആയില്ലേ? ഞാൻ എവിടെയോ അതൊക്കെ പോട്ടെ. ഇതിനെ നമുക്ക് കൊല്ലണം. ടിങ്കിൾ എന്നാണ് ഇവൻ്റെ പേര്. ഇവനൊക്കെ നമുക്ക് ശത്രുവാണ്, ശത്രു. നമ്മളെ പെറ്റും നല്ലപോലെ അവനിട്ട് പണിയും. സോ പോടെ മീൻസ് നമുക്ക് പിക്കാസ് വേണം. പിക്കാസ് നമ്മളിവിടെ എവിടെയായിരുന്നല്ലോ ആ ടേബിള് ഉണ്ടാക്കിയെടുത്തത്, അതിപ്പോൾ കാണുന്നില്ലേ? നമുക്കിവിടെ എവിടെയാണ് സേഫായിട്ടുള്ള പ്ലേസ് വീട് പണിയാൻ? ആ, അതാണ് നമ്മളെ ടേബിൾ. ക്രാഫ്റ്റ് ചെയ്യണമെങ്കിൽ മെറ്റലും കൂടെ വേണം. നമുക്കിനി പണിയേണ്ടത് വീടാണ്. വീട് പണിയാൻ കൺസോളോ? ഓക്കെ, ഇവിടെ കൺസോള് നമുക്ക് ബിൽഡ് ചെയ്യണം. എന്താണ് you can't build here? പിന്നെ എവിടെയാണ് ബിൽഡ് ചെയ്യാൻ പറ്റുന്നത്? ഓ, വീട് പണിയണം. ഒരു ബെഡ് സെറ്റപ്പ് ചെയ്യണം നമുക്ക്. നമുക്കിനി വേണ്ടത് മെറ്റലാണ്. മെറ്റൽ എവിടെ നിന്ന് ഒപ്പിക്കും? മെറ്റൽ ഒപ്പിക്കണം, എന്നാലേ വീട് പണിയാൻ പറ്റൂ. ഷിറ്റ്, നമ്മളൊരു ഫ്ലൈറ്റിൽ നിന്ന് വന്ന് വീണതാണ് കേട്ടോ. അത് തുടക്കത്തിലൊരു സ്റ്റോറി മോഡായിട്ട് കാണിച്ചു. നമ്മളിനി ഇവിടെ സർവൈവ് ചെയ്ത് പോകണം. മാക്രിയൊക്കെ കരയുന്നുണ്ട് ഗൈസ്, അത് കൊള്ളാം. മാക്രി കരയുന്നുണ്ട്. ഇത് ഇപ്പുറത്തോട്ട് പോകാൻ വല്ല പാലോ വല്ലതും ഉണ്ടോ? ഓ, മിന്നാമിനുങ്ങ്, മിന്നാമിനുങ്ങൊക്കെ ഉണ്ട്. മിന്നാമിനുങ്ങ്. ഇതിലിപ്പോൾ എവിടെ നമുക്കൊരു വീട് ക്രാഫ്റ്റ് ചെയ്യാൻ പറ്റുന്നത്? അൾട്രാ അല്ല, ഞാൻ ഹൈ ഇട്ടാണ് കളിക്കുന്നത്. Graphics F P S sixty, കൺട്രോളൊന്നുമില്ല, അങ്ങനത്തെ പരിപാടികളൊന്നുമില്ല. സോ നമുക്കൊരു വീട് ക്രാഫ്റ്റ് ചെയ്യണം. നമ്മളിതിൻ്റെ പേര് യൂണിവേഴ്സൽ ബെഞ്ച് എന്നാണ് നമ്മൾ ഈ ക്രാഫ്റ്റ് ചെയ്യുന്ന ടേബിളിൻ്റെ പേര്. നമ്മളിതിനെ ഫോളോ ചെയ്ത് ഫോളോ ചെയ്ത് വന്ന് നമുക്ക് വഴി തെറ്റിപ്പോയെന്നാണ് തോന്നുന്നത്. നമുക്ക് തിരിച്ചു പോകാനുള്ള വഴി അറിയത്തില്ല. ഓ ഷിറ്റ്, നമ്മൾ നമ്മളെ ചെറുക്കനെ വല്ലതും ചെയ്യുമോ ആവോ.
അത് നമ്മൾ പിക്ക് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മളെ പെറ്റിന് വരാം. നമ്മൾ പോകുന്ന വഴിക്ക് മൊത്തം പണിയാണ്, നമുക്ക് വഴിയും തെറ്റി. ഓക്കെ, മെറ്റൽ കിട്ടിയിട്ടുണ്ട്. വേഗം കൊല്ലു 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 ഇവനെ കൊല്ലുവനെ. നിങ്ങൾക്കുള്ള രൂക്ഷമെല്ലാം ഇതിലങ്ങ് തീർക്കണം. ഓക്കെ, അപ്പം ഞാൻ ഗെയിമിനെ പറ്റിയിട്ട് കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് പറയാം. ഗെയിമിൻ്റെ പേര് അമിക്കിൻ എന്നാണ്. അമിക്കിൻ സർവൈവൽ എന്ന് പറഞ്ഞൊരു ഗെയിമാണ്. സോ ഇതൊരു പാൻ വേൾഡ് ഒരു anime survival R P G ഗെയിമാണ്. സോ ഇത് ഓൺലൈൻ ഗെയിമാണ്. ആക്ച്വലി ഇതൊരു ഓൺലൈൻ ഗെയിമാണ്. ഇത് ഡൗൺലോഡ് ചെയ്യാൻ നിങ്ങൾക്ക് വേണ്ട എം ബി സൈസ് എന്ന് പറയുന്നത് ഏകദേശം നാനൂറ് എം ബിക്ക് അകത്താണ്. അതായത് മുന്നൂറ്റി മുപ്പത്തി മൂന്നാണ് സൈസ് വരുന്നത്. പിന്നെ അല്ലറ ചില്ലറ ഡൗൺലോഡ്സ് എല്ലാം കൂടെ ചേർത്ത് ഒരു നാനൂറ് എം ബി ഉണ്ടെങ്കിൽ നിങ്ങൾക്കൊരു ഗെയിം സുഖമായി ഡൗൺലോഡ് ചെയ്യാം. അപ്പോൾ നിങ്ങൾ ഇങ്ങനത്തെ ടൈപ്പ് ഗെയിംസ് ഇഷ്ടപ്പെടുന്ന ഒരാളാണെങ്കിൽ നിങ്ങൾക്ക് പറ്റിയ ഗെയിമാണ്. സോ എല്ലാവരും ട്രൈ ഔട്ട് ചെയ്യാവുന്നതും കൂടാണ്. അപ്പോൾ നമുക്ക് വീട് പണിയാനുള്ള അത്രയും മെറ്റലായെന്നാണ് എനിക്ക് തോന്നുന്നത്. പോകുന്ന വഴിക്ക് മൊത്തവും പ്രശ്നങ്ങളാണ്, അതാണ് പ്രശ്നം. ഇതെല്ലാം തീർത്ത് തീർത്ത് പോകുമ്പോഴത്തേക്കൊരു സമയമാവും. നമുക്കൊരു വീട് ക്രാഫ്റ്റ് ചെയ്യണം, പെട്ടെന്ന് തന്നെ ഒരു വീട് ക്രാഫ്റ്റ് ചെയ്യണം. മെറ്റലുകൾ കിട്ടുന്നുണ്ട്, നമ്മളെ ടൂള് പണിയാണ്. നമുക്ക് ഇവിടെ വീട് പണിയാം. ബെഡുണ്ട്, യൂണിവേഴ്സൽ ബോക്സ് ഇവിടെ വയ്ക്കാം. ഇതെന്താ ഇവിടെ ഒന്നും ബിൽഡ് ചെയ്യാൻ പറ്റില്ലേ? അപ്പം നമ്മൾ എവിടെ കൊണ്ട് ബിൽഡ് ചെയ്യും? അപ്പം അതൊരു വലിയ പ്രശ്നമാണല്ലോ. നമ്മൾ വന്ന വഴി മറക്കല്ല്, വന്ന വഴി മറക്കല്ലെന്ന് പറയുന്ന ഇതാണ് ഗൈസ്. നമ്മൾ വന്ന വഴി മറന്നുപോയി. ഞാൻ എവിടെ നിന്ന് എടുത്തതാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായി കാണും. ഞാൻ ഇൻസ്റ്റയെ തൂക്കിയതാണ്, അല്ലാതെ എൻ്റെ ഡയലോഗൊന്നും അല്ലേ. എന്തായാലും വഴി കിട്ടിയിട്ടില്ല. നമ്മളിപ്പോൾ പോയ വഴി കൂടെയൊക്കെ തന്നെയാണോ പോകുന്നതെന്നും എനിക്ക് സംശയമുണ്ട്. ചെല്ലു നിൽക്കുന്നിടത്തെല്ലാം പാറക്കെട്ട് മാത്രമാണ്. നമുക്കിവിടെ ഒരു ടേബിൾ ക്രാഫ്റ്റ് ചെയ്യണം. You can't build here എന്ന്. ഇത് എനിക്കിനി വഴി കാണിച്ചു തരാൻ ഡോറെ വിളിക്കേണ്ട അവസ്ഥയാണ്. എന്തായാലും പണി കിട്ടിയെന്നാണ് തോന്നുന്നത്. വഴി തെറ്റി ഗൈസ്, ഗീസ് വഴി തെറ്റി ഗീസ്. എന്ത് ചെയ്യും ഗീസ്? കുറേ മെറ്റൽ കിട്ടി. മെറ്റൽ തപ്പി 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 വന്ന് നമുക്ക് വഴി തെറ്റിയെന്നാണ് തോന്നുന്നത്. ഓക്കെ, ഇവിടെ ക്രാഫ്റ്റ് ചെയ്യാൻ പറ്റുമായിരിക്കാം. ഇവിടെ നല്ലൊരു പ്ലേസാണ്.
യെസ്, നമുക്കങ്ങനെ വഴി കണ്ടുപിടിച്ചിരിക്കുകയാണ്. സോ ഇവിടെ എവിടെയായിരുന്നു നമ്മൾ ആ ടേബിൾ ക്രാഫ്റ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത്? ഇതാണ്ടേ, ഇതാരാ? ആരാണ്? എന്താണ്? ഓ, പൈസയൊന്നും കൊടുത്തിട്ടുള്ള ബന്ധങ്ങളൊന്നും വേണ്ടാവേ. മാസ്റ്റർ എന്നാണ് ഇയാളെ പറയുന്നത്. നമ്മുടെ മാസ്റ്ററാണോ? എനിക്കറിയത്തില്ല. എന്തായാലും ഞാൻ ഒന്ന് ഹീൽ ചെയ്യട്ടെ. ഹെർബൽ ഇതെല്ലാം തീർന്നു. ഇനി നമുക്കിവിടെ ഒരു വീട് കെട്ടണം, ബെഡ് കെട്ടണം. കൺസോളിന് മുമ്പ് ഒരു ബെഡ് അത് ക്രാഫ്റ്റ് ചെയ്യട്ടെ. ഈ കൺസോൾ അതിവിടെ, യൂണിവേഴ്സൽ ബോക്സ് അതും ഇവിടെ. ഇനി എന്താണ്? ലാബ്. ഓ, മെറ്റീരിയൽ ഇല്ല നമുക്ക് ലാബ് പണിയാനുള്ള. സോ നമുക്ക് ബെഡും ഇതൊക്കെ ഉള്ളൂ. ഇതൊന്ന് പണിയട്ടെ. നമ്മളെ പെറ്റി മെയിലാണെന്ന് തോന്നുന്നു, മെയിലാണ് പെറ്റി. ഉഫ്, ബെഡൊക്കെ വൺ സെറ്റപ്പാണ്. ഇതും ഒന്ന് പണിയണം. സോ ഇതാണ് നമ്മളെ ഗെയിം. ഗെയിമിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഡൗൺലോഡ് ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. പിന്നെ നമ്മൾ നാളെയും ഇതേ സമയത്തൊരു അടിപൊളി ഗെയിമുമായിട്ട് വരുന്നതായിരിക്കാം ഈ ഒരു ചാനലിൽ. അപ്പം എല്ലാവരും സപ്പോർട്ടൊക്കെ ചെയ്യണം, നിങ്ങളെ സപ്പോർട്ട് കണക്കിരിക്കും. പിന്നെ നമ്മളെ ഫ്രീ ഫയർ പ്രാങ്കിൻ്റെ സെക്കൻഡ് പാർട്ട് സൂൺ നമ്മളെ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ ഈ ഗെയിമിൻ്റെ പാർട്ട് ഇനിയും വേണോ ജസ്റ്റ് കമൻറ്റ് ചെയ്യുക. പാർട്ടിന് വേണ്ടിയിട്ടുള്ള രസമൊന്നും ഈ ഒരു ഗെയിമില്ല. പാർട്ട് നമ്മൾ വേറെ പഴയ നിർത്തി വെച്ചൊരു പാർട്ട് ചെയ്യാൻ പ്ലാനിങ്ങിനുണ്ട്. സോ അത് നമ്മൾ ഉടനെ ചെയ്യുന്നതായിരിക്കും. അപ്പം ഇത്രയൊക്കെ പറയാനുള്ളൂ. നമുക്ക് ഇന്നത്തെ വീഡിയോ ഇവിടം വെച്ച് വൈൻഡപ്പ് ആക്കാം. ഇപ്പോൾ തന്നെ ഓവർ ലെങ്ത് ആണ്. അപ്പോൾ അടുത്തൊരു കിടിലൻ വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെ CLOWNSIR signing out. Bye.